ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടത് സീരിയലിന്റെ സെറ്റിലാണ്. എനിക്ക് പ്രേമിന്റെ വോയിസ് ഭയങ്കര ഇഷ്ടമാണ്. ഒരു എന്താ പറയുക, ഞാനൊക്കെ ഇങ്ങനെ മൈൻഡിൽ ഇമാജിൻ ചെയ്ത പോലെ ഒരു മാൻലി വോയിസ് ആണ്.
உன் காதல் வாசம்
സ്വാസികയെ പറ്റി കുറച്ച് പറയുകയാണെങ്കിൽ swaasika ഭയങ്കര എക്സ്പ്രസീവാണ്. ഇപ്പം സ്നേഹിക്കുന്ന കാര്യത്തിലായാലും ചിരിക്കുന്ന കാര്യത്തിലായാലും കരയുന്ന കാര്യത്തിലായാലും എല്ലാം നല്ല എക്സ്പ്രസ് ചെയ്യുന്ന ഒരാളാണ്. Anyways, thank you for coming into my life. Love you.
தீராத காதல் தீயாக மோத தூரங்கள் மடை.
ഞാനാണ് അദ്ദേഹത്തെ പ്രപ്പോസ് ചെയ്തത്. ഒരു റൊമാൻറ്റിക് സീനായിരുന്നു. അപ്പൊ അതിൽ ഷോൾഡറിൽ തല വെച്ചിട്ട് ഞങ്ങൾ ഡയലോഗ് പറയണം. നമ്മൾ ഡയലോഗ് പറഞ്ഞു, ഡയലോഗ് പറഞ്ഞു, ഡയലോഗ് പറയണതിന്റെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ കുഞ്ചു എന്നെ നോക്കിയിട്ട് എന്താ എന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ എനിക്ക് രണ്ടാമത് അതേ ഒരു ശക്തിയിൽ ആ ഇഷ്ടം പറയാൻ ഒരു എന്തോ ഒരു ചമ്മൽ.
ശ്വാസമേ ശ്വാസമേ,
അടുത്ത സ്കെഡ്യൂളിന് വേണ്ടി ഞങ്ങൾ തിരിച്ചു വരാൻ നേരത്ത് എനിക്കൊരു മെസ്സേജ് വന്നിട്ട് thanks for coming to my life.
ശ്വാസമേ.
പിന്നെയുള്ള റൊമാൻറ്റിക് ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരുന്നു. ഇങ്ങനെ ഒളിച്ചു നിന്ന് നോക്കുക, മോണിറ്ററിന് മുമ്പിൽ പോയിട്ട് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ പിടിക്കുക, അങ്ങനെ അങ്ങനെ ചില കുട്ടി കുട്ടി ലൊക്കേഷനിലുള്ള റൊമാൻസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ നടന്നു പോയി. And I love you Kunju, I love you so much.
ശ്വാസമേ ശ്വാസമേ, പാതയിൽ പാതിയായി തേടി ഞാൻ.